ബഹുമാന്യരെ, ഓച്ചിറ പഞ്ചായത്തിൽ 4-ാം വാർഡ് നിവാസിയായ മേമന അരുവന്നൂർ കിഴക്കതിൽ അൻസാരി എന്ന നമ്മുടെ പ്രിയ സഹോദരൻ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലുണ്ടായ ഒരു വാഹന അപകടത്തെ തുടർന്ന് എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ചികിത്സയ്ക്ക് ആവശ്യമായ ഭാരിച്ച തുക കണ്ടെത്തുവാൻ കഷ്ടപ്പെടുന്ന അൻസാരിയുടെ കുടുംബത്തെ സഹായിക്കാനായി രൂപീകരിച്ച അൻസാരി ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുവാൻ അനേകം മനുഷ്യരെ ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റിയ നിരാശ്രയരും നിരാലംബരുമായ സാധാരണക്കാരുടെ മുന്നിൽ കരുണയുടെ കെടാവിളക്കായി കത്തിജ്വലിച്ചു നിൽക്കുന്ന, അവർക്കായി തൻ്റെ ജന്മം ഉഴിഞ്ഞുവെച്ച ദൈവിക കാരുണ്യത്തിൻ്റെ അംശം പേറുന്ന ആൾ രൂപം, പ്രതീക്ഷയുടെ പ്രകാശഗോപുരം, പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് ഊർജം പകരുവാൻ, നമ്മുടെ പ്രിയപ്പെട്ട അൻസാരിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുവാൻ, ഈ സൽക്കർമ്മത്തിൽ പങ്കാളികളാകുവാൻ ഇന്ന് വൈകിട്ട് 4 മണിക്ക് മേമന വലിയത്ത് സ്കൂൾ അങ്കണത്തിൽ വെച്ച് കൂടുന്ന പൊതുയോഗത്തിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും അൻസാരി ചികിത്സാ കമ്മിറ്റിക്ക് വേണ്ടി സവിനയം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരെ, ഓച്ചിറ പഞ്ചായത്തിൽ 4-ാം വാർഡ് നിവാസിയായ മേമന അരുവന്നൂർ കിഴക്കതിൽ അൻസാരി എന്ന നമ്മുടെ പ്രിയ സഹോദരൻ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലുണ്ടായ ഒരു വാഹന അപകടത്തെ തുടർന്ന് എറണാകുളം ലേക്ക് ഷോർ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ചികിത്സയ്ക്ക് ആവശ്യമായ ഭാരിച്ച തുക കണ്ടെത്തുവാൻ കഷ്ടപ്പെടുന്ന അൻസാരിയുടെ കുടുംബത്തെ സഹായിക്കാനായി രൂപീകരിച്ച അൻസാരി ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുവാൻ അനേകം മനുഷ്യരെ ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റിയ നിരാശ്രയരും നിരാലംബരുമായ സാധാരണക്കാരുടെ മുന്നിൽ കരുണയുടെ കെടാവിളക്കായി കത്തിജ്വലിച്ചു നിൽക്കുന്ന, അവർക്കായി തൻ്റെ ജന്മം ഉഴിഞ്ഞുവെച്ച ദൈവിക കാരുണ്യത്തിൻ്റെ അംശം പേറുന്ന ആൾ രൂപം, പ്രതീക്ഷയുടെ പ്രകാശഗോപുരം, പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് ഊർജം പകരുവാൻ, നമ്മുടെ പ്രിയപ്പെട്ട അൻസാരിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുവാൻ, ഈ സൽക്കർമ്മത്തിൽ പങ്കാളികളാകുവാൻ ഇന്ന് വൈകിട്ട് 4 മണിക്ക് മേമന വലിയത്ത് സ്കൂൾ അങ്കണത്തിൽ വെച്ച് കൂടുന്ന പൊതുയോഗത്തിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും അൻസാരി ചികിത്സാ കമ്മിറ്റിക്ക് വേണ്ടി സവിനയം സ്വാഗതം ചെയ്യുന്നു.